ഓക്സിജൻ ഉണ്ടാവുമെന്ന് അറിയില്ല, ചിലപ്പം ഗന്ധകമായിരിക്കും. ഓ, ഇതൊരു വല്ലാത്ത സംഭവം തന്നെയല്ലോ.
ആ, ഇത് ഫസ്റ്റ് കണ്ടത് കേട്ടാ.
ഇത് മേലെത്താൻ വേണ്ടിയിട്ട്.
പക്ഷെ ആടെ ഫുൾ ലോക്കാണ്.
ലോക്കാ?
ലോക്ക് ഇട്ടിട്ടല്ലേ ഞാൻ നോക്കി.
Escape, escape. നമ്മളെല്ലാവരും ഇന്ത്യയിലെ ആദ്യത്തെ മുങ്ങിക്കപ്പൽ കാണാൻ വേണ്ടി പോയെന്ന്. 1967-ൽ കമ്മീഷൻ ചെയ്ത INS Kalvari എന്ന കപ്പലാണ് കാണാൻ പോകുന്നത്. അതിൻ്റെ ഉള്ളെല്ലാം നമുക്ക് ഇന്ന് കാണാം. മുങ്ങിക്കപ്പൽ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ sea miracle fibre എടുത്തിട്ട് വന്നിട്ടുണ്ട്. രാവിലെ വരണം. ഒരു 8 മണിയാകുമ്പോൾ തന്നെ വെയിലിൻ്റെ ചൂട് ഭയങ്കര ചൂടാണ്. ഇപ്പോൾ കപ്പൽ നേരിട്ടിട്ട് ഡയറക്റ്റ് കാണാം. നമ്മളെ ഫൈബർ ഇങ്ങനെ ഇവിടെ കെട്ടിയിട്ട് ഈ ഏണിൻ്റെ മേലിലോട്ടേ അന്ന് കയറിപ്പോന്നു. ഓ, മുങ്ങിക്കപ്പലിൻ്റെ മേലയിൽ ആദ്യമായിട്ട്. ഹായ് മാ. നമ്മൾ ഉമ്മാക്ക് കയറാൻ കഴിയാൻ പാവം അതാളെ നോക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണിച്ചു കൊടുക്കും ഉമ്മാക്ക്. ഇതാ ഒരുത്തർ, ഇതാരാ? ഇതാരാ? ഇതേതാ ഇംഗ്ലീഷുകാരെ? ഇതേതാ? ഇതാരാ ആള്? അല്ലേ, നിങ്ങൾ ഏത് കപ്പലിൽ നിന്ന് വന്ന കപ്പിത്താനാ? ഏയ്, ചങ്ങലിന്റെ പണം കണ്ട. ഇതെന്താണ് സാധനം? കപ്പലിൻ്റെ ഉള്ളെല്ലാം നോക്കാലോ. ഇത് എഞ്ചിനാന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഇതെല്ലാം റബ്ബർ കട്ടയാ. നോക്കട്ടെ, ഉള്ളെല്ലാം നോക്കട്ടെ. വീഡിയോ എൻ്റെ ക്യാമറ എടുക്കാൻ പറ്റുമോ? എന്തെല്ലോ സാധനമുണ്ട് നമുക്കറിയാത്ത.
ഹോ.
വേണ്ട, ഇതില്ലേ, ഈ ചെറുപോലത്തെ.
ഉം.
മറ്റേ നല്ല കത്തിയുണ്ടല്ലോ.
ആ നീക്കിച്ചോ.
അത് മുറിക്കാൻ തോന്നുന്നു.
എത്താരാ എന്താന്ന് പറഞ്ഞു? ആ, ഇതാരാ ഒരു ചെക്കനെ കാണുന്നു?
ബാപ്പ കപ്പലിന്റെ വെള്ളം കിട്ടാ.
കപ്പലിൽ വെള്ളം പോയാ?
ഇത് ശരിയാക്കാ. ഏ?
ഏ?
ശരിയാക്കാ. അതാണ് അങ്ങനെ ആക്കുന്നത്. അതാ ഏതോ പൊട്ടനാണെന്ന് ചെയ്യുന്ന. ആറ്റാ.
എന്താ?
അത് നോക്കിയാ, മിസൈലിന്റെ സാധനം.
വലിയ ഷൂ എല്ലാം കാണുന്നു.
ഏ?
Shoe, shoe.
അത് നോക്കിയാറ്റാ, മിസൈലിന്റെ.
എന്തെന്ന്?
മിസൈലിന്റെ.
മിസൈലാ?
ആ.
എന്ത് മിസൈല്?
ആളെ നോക്ക്.
ഏ?
അത് നോക്കിയാ, രണ്ട് മിസൈൽ അപ്പുറത്ത് ഇപ്പുറത്ത്.
അത് എന്തോ കപ്പലിന്റെ എഞ്ചിനാടാ ഇതെല്ലോ.
അയ്യല്ല, ഇല്ല.
ഇറങ്ങേണ്ട സ്ഥലം കിട്ടി, നോക്കട്ടെ. ആ ഡോറെല്ലാം കാണുന്നുണ്ട്.
ഡോർ ലോക്കായിരിക്കും.
ഓക്സിജൻ ഉണ്ടോ? ഓക്സിജൻ ഉണ്ടാവും അറിയില്ല. ചിലപ്പം ഗന്ധകമായിരിക്കും. നോട്ടെ. ഉഫ്. ആ സ്ഥലം കണ്ടല്ലോ. ഇതാ ഡോറിലിതാ. കപ്പലിന്റെ ഉള്ളു കാണാം. അവിടെ ഗന്ധകം ഉണ്ടാവേ.
അത് മാർക്കുന്ന അച്ഛാ.
ഇതാണ് കപ്പലിന്റെ ഉള്ളു. ഇതിന്റെ ഉള്ളിൽ എങ്ങനെ മനുഷ്യന്മാർ നിന്ന് പോകുന്നു? ഫുള്ള് സെറ്റിങ്സ് അല്ലോ. ഇതിലെന്താ? ഇതിലെന്താ സംഭവം? ഇത് കപ്പലിന്റെ എഞ്ചിൻ റൂമാന്ന് തോന്നുന്നു. എൻ്റെ മോനെ. ആ, കപ്പലിന്റെ എഞ്ചിൻ റൂം.
എടാ, കുയ്യെല്ലാം ഉണ്ട്, വീണു പോണ്ടേ. ടോർച്ചെല്ലാം എടുത്തിട്ട് വരണം.
അത് ചട കയ്യോ. ഇങ്ങോട്ട് വെച്ച്.
നിങ്ങൾക്കെല്ലാം കയറാൻ കഴിയോ കഴിഞ്ഞ പോലെ? ആ കുയ്യുണ്ട്, വീണു പോണ്ടേ. ലുസി, ആ കുയ്യുണ്ടേ, വെളിച്ചില്ലാണ്ടെന്ന് വരണ്ട.
നിങ്ങളടിച്ചേ. ബാറ്ററി.
എന്തല്ല? വിറബു boat pool pump house.
നിൽക്കുന്ന ശ്വാസം മുട്ടുന്നു.
ശ്വാസം മുട്ടു.
അങ്ങ് അടിക്കേറവാ.
അടിക്കേറോ? അങ്ങനെ കയറി.
ഏണില്ലേ?
ഏണി അപ്പുറം. ഇതിലോട്ടെ. ഓ, ഇതൊരു വല്ലാത്ത സംഭവം തന്നെയല്ലോ.
ആ, ഇത് ഫസ്റ്റ് കണ്ടത് കേട്ടാ.
ഇത് മേലെത്താൻ വേണ്ടിയിട്ട്.
പക്ഷെ ആടെ ഫുൾ ലോക്കാണ്.
ലോക്കാ?
ലോക്ക് ഇട്ടിട്ടല്ലേ ഞാൻ നോക്കി.
Escape, escape. GoPro എടുക്കാത്ത നഷ്ടം. ഇതെല്ലാം അവിടെ കിടന്നുറങ്ങാൻ.
ബെഡുണ്ടോ?
ഫുള്ള് സെറ്റിങ്സ് അല്ലേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. ഇതെല്ലാം ഓക്സിജൻ പോകുന്ന സംഭവം. ഇതെല്ലാം ആരാ കണ്ടുപിടിച്ചേ? മർദ്ദം വരുമ്പോളേ. ആ, അതാ മോനെ ബാത്റൂമെല്ലാം എത്തീന. ഞാനും വിചാരിക്കും ഇതേടെ കിടന്നുറങ്ങാം. ഇതാ റൂമും ബാത്റൂമെല്ലാം ഇവിടെ അല്ലേ? ഇതാ. ഇത് കിടക്കാൻ സ്ഥലമുണ്ടോ? ചാവി ഇതാടാ.
സു അല്ല ഋഷി, അനിലേ.
ആ.
ഇത് ഈ ചാവി എടുക്ക്. അത് തുറന്നു നോക്കിയാ, ഇത് നിജമായിട്ടുണ്ടോ നോക്കിയാ. ഇപ്പുറം ഇതാ ചാവി. ഇത് ഇവിടെ എല്ലാ റൂമിന് ചാവി ഇതില്ല. ഇത് ഇവിടെ ഇതാ.
ഇത് ടോർച്ച്.
നോക്കട്ടെ, എല്ലാം ഉണ്ട് കേട്ടോ സെറ്റിങ്സ്. ഇത് റൂമിന്റെ ചാവി ഇതാ. റൂമിൽ തുറന്നിട്ടാ തോന്നുന്നുള്ളേ.
ഈ പുള്ളി ഉണ്ടാണ്.
ഇത് റൂമല്ലേ? ആ, ബെഡെല്ലാം കാണുന്നുണ്ട്.
ബെഡാ.
ഇത് റൂമല്ല. ആ, ഇതാ റൂമിതാ. ഓ. ഇത് ഡൈനിങ് ടേബിൾ. ഫുഡ് ഉണ്ടാക്കി വെക്കുന്നു.
ആ മോനെ.
ഇതാ ക്യാപ്റ്റന്മാർ ഇതാ. ഇവരെല്ലാം ഇതിന്റെ ഉള്ളിൽ സഞ്ചരിച്ച ആള്. വേർത്ത് കുളിച്ച്. കറണ്ടില്ല മോനെ. എന്തെല്ലാന്നുള്ളത്?
ഇവിടെ ആട്ടാ കിടക്കാൻ.
അവിടെ എടുക്കാ. ആ, ബെഡ് ഇതാ. കിടന്നുറങ്ങണ്ടേ? അവിടെ എല്ലാം കിടന്നുറങ്ങാം.
Oxygen mask. Oxygen mask.
സംഭവം. ഇത് ഓക്സിജൻ ചെറിയ ചെറിയ സിലിണ്ടർ ഇടാ.
ഇവിടെ ഇങ്ങനെ കിടക്കാൻ.
ആ, ഇതെല്ലാം ഇവർ കിടക്കുന്ന സ്ഥലം. ഇതാ കിച്ചൺ, കിച്ചൺ. ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇത് ഓക്സിജൻ മാസ്ക് ആണല്ലേ ഇത്? ഇത് ഓക്സിജൻ സിലിണ്ടർ.
ഓക്സിജൻ ഉണ്ടോ?
ഓക്സിജൻ ഇല്ല. ഇതെന്താ സംഭവം? ബൾബെല്ലാം മുട്ടുന്ന. What is this, man? ഇതെല്ലാം സെറ്റിങ്സ്, ഇതെല്ലാം കണ്ടുപിടിച്ച ആളാ. Spoon, serving spoon.
എന്താ മോനെ? അങ്ങനെ ചൂട്. What is this? ഊയ് ഊയ്.
ദേ ഇതാണ് ഡോർ, വേറെ ഡോർ ഇതാ.
അല്ലല്ല.
ഇതെന്നടാ?
ഇതൊന്നല്ല.
എന്നിട്ട് ഫോണ് തന്നിട്ട് ഈ സാധനം തരേ.
ആ, കറക്റ്റ്.
ആ, ഈ വീഡിയോ ഓഫാക്കി, വീഡിയോ ഓഫാക്കി. അയ്യോ, ഞാൻ ഇപ്പൊ ചാവും.
എന്നാ ഇത് പിടി പിടി പിടി.
അത് ഉണ്ട്, ഉണ്ട്.
വാ വാ.
ഉണ്ട്, പിടിച്ചേ. പിടി, അത് ഇത് പിടി. ആ പൂക്കോളി.
ഇതേതാ ബോട്ട്? സിത്താര ബോട്ട്. സിത്താര ബോട്ട് നമ്മൾ ഉമ്മാക്ക് ചോറെല്ലാം കിട്ടീനെ. അത് ആകോലിക്കറിയും ചോറും ഇതാ വെച്ചടിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അണ്ണാ, പ്ലേറ്റ് പ്ലേറ്റ്. അണ്ണാ, പ്ലേറ്റ്. அண்ணா, சோறு நல்லா இருக்கு. சூப்பர் சூப்பர். அம்மா சொல்லுது சோறு ரொம்ப பிரமாதம், சூப்பர் சொல்லுது. பிடிக்கும்ல? ആ, ഓ വാ.
കുട്ടികൾക്കെല്ലാം നല്ല സന്തോഷമായി. അപ്പോൾ കുട്ടികളെല്ലാം അതിൻ്റെ മേലെ നിന്ന് ഡാൻസും കളിച്ചിട്ട് നമ്മൾ പോയി.
One, two, three, four. Dum tek, tek, dum tek, dum tek, tek, dum tek. Fuego. Fire.
ನೀನಲ್ಲ, ಕರಿಮಣಿ ಮಾಲೀಕ ನೀನಲ್ಲ.
ಮತ್ಯಾರು?
ಕರಿಮಣಿ ಮಾಲೀಕ.
അപ്പൊ ഗൈസ്, നമ്മൾ വരുന്ന.